അർജന്റീനയിൽ 1000 കിലോ ഭാരമുണ്ടായിരുന്ന ക്ലിപ്റ്റാഡോണുകൾ എന്നറിയപ്പെടുന്ന ജീവിയുടെ ഫോസിലുകൾ കണ്ടെത്തി. കുന്നുകൾ പോലെ ആകൃതിയുള്ള വലിയ ജീവികളായ ഇവയെ അന്നത്തെ മനുഷ്യർ വേട്ടയാടി ഭക്ഷിച്ചിരുന്നുവെന്ന പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. അമേരിക്കയുടെ വൻകരകളിൽ കാണപ്പെടുന്ന ആർമഡില്ലോ അഥവാ ഇത്തിൽ പന്നി എന്ന ജീവികളുടെ ചരിത്രാതീതകാല പതിപ്പും പൂർവികനുമായിരുന്നു ക്ലിപ്റ്റാഡോണുകൾ. 10 മീറ്റർ നീളമുണ്ടായിരുന്നു ഗ്ലിപ്റ്റാഡോണുകൾക്ക്. ആമയുടെ പോലെ വലിയൊരു പുറന്തോട് ഇവയ്ക്കുണ്ടായിരുന്നു. മറ്റു ജീവികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഈ പുറന്തോട് ഇതിനെ സഹായിച്ചിരുന്നു. 11,700 വർഷം മുൻപാണ് അവസാനകാല ക്ലിപ്റ്റാഡോണുകൾ ഭൂമിയിൽ ജീവിച്ചത്. ഈ ജീവികൾ സസ്യാഹാരികളായിരുന്നു. ഇവർ മനുഷ്യരെ ഉപദ്രവിച്ചിരുന്നില്ല. എന്നാൽ മനുഷ്യർ ഇവയെ നിരന്തരമായി ആക്രമിച്ചിരുന്നു. ക്ലിപ്റ്റാഡോണുകളെ വേട്ടയാടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. കാരണം ഇവയുടെ പുറന്തോട് തകർത്ത് ആയുധങ്ങൾ പ്രയോഗിക്കാൻ പ്രയാസമായിരുന്നു. കട്ടിയേറിയ ഇവയുടെ പുറന്തോട് ഒരു താൽക്കാലിക താമസ സ്ഥലമായും അന്നത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇക്കാര്യങ്ങളാൽ ആദിമ മനുഷ്യർ ക്ലിപ്റ്റാഡോണുകളെ വേട്ടയാടാൻ തുടങ്ങി. കട്ടിയുള്ള പുറന്തോടും ചുഴറ്റിയടിക്കാൻ പാകത്തിലുള്ള മാരകമായ വാലും ഉണ്ടെങ്കിലും ഇവയുടെ വയർഭാഗം മൃദുവായതായിരുന്നു.